Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
Hello guys, welcome back to K PARIVAR. ഇന്നത്തെ ദിവസം ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഇന്നൊരു യാത്ര പോവുകയാണ്. ഈ എയർപോർട്ടും സെറ്റപ്പും ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, ഇന്ന് നമ്മൾ മസ്കറ്റിൽ നിന്ന് കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് കയറുകയാണ്, നാട്ടിൽ പോവുകയാണ്. അപ്പോൾ അതേ നേരെ വന്ന് ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തതിന് ശേഷം ഉള്ളിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ഡ്യൂട്ടി ഫ്രീയിലൊന്ന് കയറി ഇറങ്ങാം എന്ന് വിചാരിച്ചിട്ട് ഡ്യൂട്ടി ഫ്രീയിലേക്ക് നേരെ കയറുകയാണ് കേട്ടോ.
Never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
നമ്മളുടെ സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്യൂട്ടി ഫ്രീയിൽ കുറച്ച് സാധനം മേടിച്ചിട്ട് ദേ നേരെ നമ്മുടെ ഗേറ്റ് ബി ആണ്, അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
Morning, as the afternoon, we lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna
അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നമ്മളെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈറ്റും ഫ്ലൈറ്റിൽ ലഗേജ് കയറുന്നതും പിന്നെ ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുമായിരുന്നു. കല്ലൂന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഭയങ്കര ഒരു അവൾ ആദ്യമായിട്ടാണല്ലോ ഇത്ര ഓർമ്മയിൽ ഈ ഫ്ലൈറ്റ് അടുത്ത് കാണുന്നത്. അപ്പോൾ അവൾ ഫുൾ അവിടെ നിന്നിങ്ങനെ ഫ്ലൈറ്റ് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ കയറി on time തന്നെയായിരുന്നു കേട്ടോ Air India. കയറുന്നതിന് മുമ്പൊക്കെ നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, Air India എപ്പോഴും വൈകും, അങ്ങനെ അങ്ങനെ കുറേ ഡിലേ ഒക്കെ വരാറുള്ളതാണല്ലോ. പക്ഷേ on time ആയിരുന്നു Air India.
ഇത്ര പെട്ടെന്ന് പറയാ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് പൊന്തിന് കാണാൻ വേണ്ടി ഇരുന്ന ആളുണ്ട്. പൊന്തിയ വഴി.
ഉച്ചയ്ക്കായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഫ്ലൈറ്റ് ഓൺ ടൈമിൽ തന്നെ എടുത്തു. അങ്ങനെ ഫസ്റ്റത്തെ കുറച്ച് ഇനീഷ്യൽ പ്രോസസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ നമുക്ക് ഫുഡ് ഡെലിവറി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ ഫുഡ് വന്നു. നല്ല ഫുഡായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഫ്ലൈറ്റിൽ നിന്ന് ഇത്ര നല്ല ഫുഡ് കിട്ടുമെന്ന്. നല്ല ഫുഡായിരുന്നു. നമ്മൾ വെജാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പനീറും ജീര ആലും പിന്നെ ഒരു റൈസും ഒരു കേക്കും പിന്നെ ജ്യൂസും എല്ലാം അടിപൊളിയായിരുന്നു. ഞാനും ചേട്ടനും ആദ്യം കഴിച്ചു. കല്ലു കിടന്ന് ഉറങ്ങിയായിരുന്നു. അവൾ ഏകദേശം അവിടെ എത്താറായ സമയത്താണ് എഴുന്നേറ്റിട്ട് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ അവളും നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു.
Time, we're gonna, we're gonna be.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കല്ലുവിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ലാൻഡ് ചെയ്യാറായതുകൊണ്ട് തന്നെ നാട്ടിലെ പച്ചപ്പും ഹരിതാഭിയൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ അവൾ ഫുൾ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അവിടെ ഇങ്ങനത്തെ മരങ്ങളും പച്ചപ്പൊന്നും കാണില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നാടെത്തിയിട്ടുള്ള അവളുടെ പിന്നെ ആറ്റിറ്റ്യൂഡൊക്കെ നിങ്ങളൊന്ന് കണ്ടോ. ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു. നമ്മളാണ് ഫ്ലൈറ്റിൽ നിന്ന് ലാൻഡ് ചെയ്തതിന് ശേഷം അവസാനം ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങി ബസ്സും കയറി എയർപോർട്ടിലെത്തി. ഇമിഗ്രേഷൻ കഴിഞ്ഞപ്പോൾ നമ്മുടെ കുപ്പി വെച്ചിരുന്ന കവറ് പൊട്ടി കുപ്പി താഴെ വീണു. പക്ഷെ കുപ്പിക്കൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോഴാണ് അവിടെ വേറൊരാളുടെ കുപ്പി വീണ് ഫുള്ള് പൊട്ടി തകർന്ന് കിടക്കുന്നു. ഞങ്ങൾ പിന്നെ കവറ് വാങ്ങാൻ വേണ്ടി ഒന്നും കൂടി ഡ്യൂട്ടി ഫ്രീയിൽ കയറി ഇറങ്ങിയപ്പോഴത്തേനും നമ്മുടെ ലഗേജ് ഇങ്ങനെ ബെൽറ്റിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ലഗേജൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാർജേട്ടനും ഗൗരിയും ഒക്കെ ഗ്ലാസ്സിൽ കൂടെ നോക്കി ഞങ്ങളെ വിളിക്കുന്നുണ്ട്. കല്ലൂന് അവരെ മനസ്സിലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ആ കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് അവർക്ക് ആരും കാണുന്ന പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ സ്റ്റൈല് മുഖ്യമായതുകൊണ്ട് അവൾ അപ്പോഴും കൂളിംഗ് ഗ്ലാസ് ഒന്നും വലിച്ചു ഊരിയില്ല കേട്ടോ.
ചാരിച്ചേട്ടോ, സ്വാമി ശരണം.
എന്തെങ്കിലും പറയണ്ട ആർത്തിയെ, എന്തെങ്കിലും പറയാൻ.
എന്തോ ഹാപ്പി, ഭയങ്കര സന്തോഷം. കൊറേ സ്വാമിമാരിങ്ങനെ എടുക്കാൻ വന്നപ്പോഴേ കണ്ടപ്പോ തന്നെ നല്ല രസം. അല്ലെങ്കിൽ എല്ലാരും കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ടല്ലേ, നോക്കുമ്പോ ഒരു പച്ച കറുപ്പ് ഡ്രസ് ഇട്ടിട്ടുള്ള കറുപ്പ് സ്വാമിമാർ. കല്ലൂന് ഇപ്പോഴും അന്താളിപ്പ് മാറിയിട്ടില്ല, അകപ്പിലാണ് മൂപ്പര്.
കല്ലുമ്മ പെട്ടെന്ന് എല്ലാവരുമായിട്ട് ഇണങ്ങിട്ടോ. എന്നും വീഡിയോ കോളിലൂടെ കാണുന്ന ആൾക്കാരെയൊക്കെ നേരിട്ട് കണ്ടപ്പോൾ ആദ്യം ഒരു പകപ്പായിരുന്നെങ്കിലും പിന്നീട് അവൾ കമ്പനിയായി. എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് കറുകലപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു. അത് ഞങ്ങൾ എയർപോർട്ടിൽ കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. എന്തൊരു ബ്ലോക്കായിരുന്നു പോകുന്ന വഴി. ഒരു മണിക്കൂർ കൊണ്ട് എത്തേണ്ട വീട്ടിലോട്ട് ഞങ്ങൾ മൂന്ന് മണിക്കൂർ എടുത്തിട്ടാണ് എത്തിയത്. അങ്ങനെ ഞങ്ങൾ ഇതേ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയുള്ള വീഡിയോസിൽ നാട്ടിലത്തെ വിശേഷങ്ങളായിരിക്കും കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് ഇപ്രാവശ്യം വന്നത് മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നാളെ പോയിട്ട് മാല ഇടണം, കെട്ടുനിറ വരുന്നുണ്ട്, അങ്ങനെ കുറേ കുറേ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. വീട്ടിലെത്തിയിട്ടില്ല, പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്ക്. അപ്പോൾ വണ്ടിയുടെ ചാർജ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു റിസ്ക് എടുക്കണ്ട, ചാർജ് സ്റ്റേഷനിൽ പോയി ചാർജ് ചെയ്യാന്ന്. അപ്പോൾ ഈ വണ്ടിയുടെ ചാർജ് കുറച്ച് നേരം കയറിയതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. പുതിയ വീഡിയോയിലെ പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നവരേക്കും ബൈ.
ഉറങ്ങിയാ?
അവിടെ അപ്പ കയറിയപ്പോ ഉറങ്ങിയാണ്.
ഇത് എവിടേക്ക് വന്നേക്കണു?
Welcome home.
ഇത് നമ്മുടെ വീടാണോ? മുയല് പോയി. മുയലിനെ അവളെല്ലായിടത്തും വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞ്.
എന്ത് ട്രാഫിക്കാണ്, തിരിച്ചു പോയാലോ.
ഏ.